പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് 6 വയസ്സ്. പവൻ gold, Thazhepalam, Tirur, 0494 242 3916.
ഫ്രറ്റേണിറ്റി movement കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനു നേരെ പോലീസ് ലാത്തിച്ചാർജ്. പ്ലസ് വണ്ണിന് അധികം സീറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി പ്രവർത്തകർ malappuram കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. 20ഓളം പ്രവർത്തകർക്ക് പരിക്കേറ്റു.
malappuram ജില്ലയ്ക്ക് അനുവദിക്കപ്പെട്ടതിനേക്കാൾ ഇരട്ടിയോളം വിദ്യാർത്ഥികളാണ് പ്ലസ് വൺ പഠനത്തിന് യോഗ്യത നേടിയത്. ഈ സാഹചര്യത്തിൽ അധികമായി വന്ന എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള അവസരം ഒരുക്കണമെന്നും കൂടുതൽ സീറ്റുകൾ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് കളക്ടറേറ്റിന് മുൻവശം പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയും കളക്ടറേറ്റിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയും ചെയ്തതോടെ പോലീസ് ലാത്തി വീശുകയായിരുന്നു. 20 വിദ്യാർത്ഥികൾക്ക് മാർച്ചിൽ പങ്കെടുക്കാമെന്നാണ് പോലീസ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ മാർച്ചിൽ 100ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ലാത്തി ചാർജിൽ നേതാക്കളടക്കം 20 ഫ്രറ്റേണിറ്റി പ്രവർത്തകർക്കും പരുക്കേറ്റു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ലാത്തി ചാർജ് നടത്തിയതോടെ പോലീസും ഫ്രറ്റേണിറ്റി പ്രവർത്തകരും ഇരുവശങ്ങളിലായി നിലയുറച്ചതോടെ സംഘർഷാവസ്ഥയായി. ഏറെ നേരത്തിനു ശേഷമാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്. 70,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇത്തവണ 10ാം ക്ലാസ്സിൽ നിന്ന് പ്ലസ് വണ്ണിന് യോഗ്യത നേടിയത്. എന്നാൽ ജില്ലയിലാകെ ഉള്ളതാവട്ടെ 40,000-ത്തിൽ പരം സീറ്റുകളും 30,000-ത്തിലധികം സീറ്റുകളുടെ കുറവാണുള്ളത്. കഴിഞ്ഞ 10 വർഷത്തോളമായി ഈ നില തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഫ്രറ്റേണിറ്റി മാർച്ചുമായി രംഗത്തെത്തിയത്.